Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലിയുള്ള സ്ഥലം മനസ്സിലാക്കിയിരിക്കുകയാണ് മീനാക്ഷി, അതും നന്ദിനി മുഖേന. പക്ഷേ എങ്ങനെയാണിപ്പോൾ മൈഥിലിയുടെ അടുത്തേക്കൊന്ന് പോകുന്നത്? അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മീനാക്ഷിക്ക് ഒരു ഐഡിയ തോന്നുന്നത്. ഇതേ സമയം സാവിത്രിയുടെ കഴുത്ത് ഒരു സ്ത്രീ വന്ന് തടവിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേഷ്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആ സ്ത്രീയെ വഴക്ക് പറയുകയാണ് സാവിത്രി. മീനാക്ഷി അവിടേക്ക് ചിരിച്ചുകൊണ്ട് വന്നു. ആ ഗുണ്ടകൾ മുഴുവനും കോഴി കച്ചവടക്കാരായിരിക്കും, അതാണ് പെടലി പിടിച്ച് തിരിച്ചോടിച്ചത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുന്നു, എന്തായാലും മർമ്മം അറിയാവുന്നവരായിരിക്കും, മർമ്മത്തിൽ നോക്കിയാണ് താങ്ങിയത്, ഞാനിത്തിരി വെള്ളം ചൂടാക്കിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ആ സ്ത്രീ പോകുന്നു. തൽക്കാലം ഒരു ആശ്വാസത്തോടെ ഇരിക്കുകയാണ് സാവിത്രി. ഏതായാലും അവശ നിലയിലുള്ള ഈ കിടപ്പ് കാണാൻ നല്ല രസമുണ്ടെന്ന് മീനാക്ഷി പറയുന്നു. ഡി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് സാവിത്രി ചാടി എണീറ്റപ്പോൾ വീണ്ടും കഴുത്ത് നന്നായിട്ട് വേദനിക്കുന്നു. മതിയടി കളിയാക്കിയത് എന്ന് സാവിത്രി പറയുന്നുണ്ട്. മീനാക്ഷി വീണ്ടും സന്തോഷത്തോടെ പറയുന്നു, ഞാൻ കളിയാക്കാനല്ല വന്നത്, നിങ്ങളോട് മറ്റൊരു കാര്യം പറയാനാ വന്നത്. എന്തോന്ന് കാര്യം? എന്നോട് ഇനി നീ ഒരു കാര്യവും പറയണ്ട, പോ എന്ന് സാവിത്രി. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുന്ന കാര്യമാ, നിങ്ങളത് ശരിയാക്കി തരണം. ഞാനും ശ്രീമാൻ കാർത്തികും പിന്നെ കുഞ്ഞും കൂടി ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരണം, അത് നിങ്ങൾ ACPയോട് പറയണമെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, പിന്നെ ചുറ്റിക്കറങ്ങാൻ കല്യാണം കഴിഞ്ഞാൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ അമ്മായി എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതിനെവിടെയാ കല്യാണം നടന്നത്? ഇവിടെ ഒരു അടിമ കച്ചവടം നടന്നു. നിന്നെ പിടിച്ച് എൻ്റെ മകൻ അവന്റെ അടിമയാക്കി. കൊള്ളാമല്ലോ നിങ്ങളുടെ മനോഹരമായ ഭാവന, അടിമ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അങ്ങനെ എൻ്റെ മകനെ നിന്റെ താളത്തിനൊത്ത് തുള്ളിക്കാനൊന്നും നീ വിചാരിക്കണ്ട. ദേ എൻ്റെ പെടലിക്ക് മുകളിൽ തലയുണ്ടെങ്കിൽ ഞാനതിന് സമ്മതിക്കില്ല. നിങ്ങളുടെ പിടലി ഏറെക്കുറെ ഡാമേജ് ആയല്ലോ, ഇനി കൂടുതൽ കളിച്ചാലേ തലകൂടി ഇല്ലാണ്ടാവുമെന്ന് മീനാക്ഷി. ചി നിർത്തടി എന്ന് സാവിത്രിയും. അപ്പൊ ഞാനും എൻ്റെ ഭർത്താവും കൂടി ചുറ്റിക്കറങ്ങാൻ നിങ്ങളെ സമ്മതിക്കില്ല അല്ലേ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് സാവിത്രി ആവർത്തിച്ച് പറയുന്നു. എങ്കിൽ പിന്നെ എനിക്ക് അറ്റുകൈ പ്രയോഗം നടത്താതിരിക്കാൻ സാധിക്കില്ല, ഇത് ഇത്തിരി കടുത്ത പ്രയോഗമായെന്നൊക്കെ മീനാക്ഷി. എന്തോന്ന് പ്രയോഗം എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ആ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ പ്രയോഗിക്കാം. ഇതിന്റെ ഒരു കോപ്പി ഹോം മിനിസ്റ്റർക്കും പിന്നെ മനുഷ്യാവകാശ കമ്മീഷണർക്കും പിന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കാം. ഇത് കേട്ട് ഒന്നും മനസ്സിലാകാതെ സാവിത്രി പറയുന്നു, നീ എന്തോന്നാ ഈ കിടന്ന് ചിലയ്ക്കുന്നത്? എന്ത് വീഡിയോ? നിങ്ങൾ എൻ്റെ അമ്മയോടും മുത്തശ്ശിയോടും സ്ത്രീധനം ചോദിക്കുന്ന വീഡിയോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ഇരിക്കുകയാണ് സാവിത്രി. അത് ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി ആ വീഡിയോ സാവിത്രിയെ കാണിക്കുന്നു. അതുകൂടി കണ്ടപ്പോൾ സാവിത്രി ആകെ ഞെട്ടലോടെ ഇരിക്കുകയാണ്. എല്ലാം സാവിത്രി ഇങ്ങനെ സാവിത്രി സ്വന്തമായിട്ട് തന്നെ പറയുകയാണ്. സത്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ ഒന്നും പറയാനും സാവിത്രിക്ക് പറ്റുന്നില്ല. ആകെ പെട്ടിരിക്കുകയാണ് സാവിത്രി. എല്ലാം കണ്ട ശേഷം ഒന്ന് ആലോചിച്ചിട്ട് സാവിത്രി പറയുന്നു, അതെ, ഈ വീഡിയോ കാണിച്ച് നീ എന്നെ വിരട്ടുകയൊന്നും വേണ്ട, നീ എനിക്കിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഒന്ന് പോടി.
ചെയ്യുന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് മീനാക്ഷിയും. നീ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, പോയി പണി നോക്കുന്ന സാവിത്രി. സ്ത്രീധനം ചോദിച്ചാൽ അതിന്റെ ശിക്ഷ എന്താണെന്ന് ഞാനിപ്പോ നെറ്റിൽ നോക്കി പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് നെറ്റിൽ നോക്കുകയാണ് മീനാക്ഷി. ടെൻഷനോടെ സാവിത്രിയും അതിനിടയ്ക്ക് സാവിത്രിയുടെ കഴുത്ത് വേദനയും. സ്ത്രീധനം ചോദിച്ചാൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷ 5 വർഷം കഠിന തടവാണ്. സാവിത്രി ഒന്ന് ഞെട്ടി. കൂടാതെ 15,000 രൂപ പിഴയുണ്ട്. വാങ്ങിക്കുന്ന തുകയുടെ അടിസ്ഥാനത്തിലാണ് പിഴ ഈടാക്കുന്നത്. കൂടാതെ വാങ്ങിച്ച സ്ത്രീധനം തിരിച്ചു കൊടുക്കുകയും വേണം. ഞാൻ പറഞ്ഞത് നുണയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഏതാ നിങ്ങൾ ഇത് വായിച്ചു നോക്ക്. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്. ഇങ്ങനൊരു ക്രൈം ചെയ്തതിന്റെ പേരിൽ നിങ്ങളുടെ മകന്റെ ജോലി വരെ നഷ്ടപ്പെടാം. അത് മാത്രമല്ല അമ്മയ്ക്കും മകനും കൂടി നേരെ ജയിലിലേക്ക് പോവുകയും ചെയ്യാം. അല്ല, ജയിലിപ്പോ പൊറോട്ടയും മട്ടനും ഒക്കെ ആണെന്നാ കേട്ടത്. അമ്മയ്ക്കും മകനും അതൊക്കെ ഇഷ്ടമാണല്ലോ എന്നൊക്കെ മീനാക്ഷി. നിക്ക് നിക്ക്, നിനക്കിപ്പോ എന്താ വേണ്ടത്? കാർത്തി നിന്നെയും കുഞ്ഞിനെയും കൊണ്ട് ചുറ്റാൻ പോണം, അത്രയല്ലേ വേണ്ടോ? ആ, അത് ഞാൻ ഏറ്റു എന്ന് സാവിത്രി. അങ്ങനെ വഴിക്ക് വാ എന്നെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മീനാക്ഷിയും പറയുന്നു. മീനാക്ഷി അവിടെ നിന്ന് പോയി. ഈശ്വര, ഏത് നേരത്താണോ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ടിരിക്കുകയാണ് സാവിത്രി. ഇടയ്ക്ക് പെടലി വേദനയുമുണ്ട്. ഇതേ സമയം നന്ദിനി ഇങ്ങനെ ഉമ്മറത്ത് നിൽക്കുന്നു. രാജലക്ഷ്മി നന്ദിനിയുടെ അരികിലേക്ക് വന്നിട്ട് ഇതിനകത്ത് എപ്പോഴും മനസ്സമാധാനക്കേട് തന്നെയാണ്, എങ്കിലും ചോദിക്കാണ്, പുതിയ മനസ്സമാധാനക്കേട് വല്ലതും വന്നിട്ടുണ്ടോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഒന്നുമില്ല അമ്മയെന്ന്. ചില കാര്യങ്ങൾ കണ്ടില്ലാന്നും കേട്ടില്ലാന്നും വെക്കണം, എന്നാലേ ഈ വീട്ടിനകത്ത് രക്ഷയുള്ളൂ. മോളെ, ഞാൻ ആ കാര്യം ചോദിക്കാനാ ഇങ്ങോട്ട് വന്നത്. ആ മന്ദാകിനിക്കാർക്ക് സാരികൾ കൊടുക്കേണ്ടതല്ലേ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, കൊടുക്കണം, ആ കരാറ് നമ്മളെ ഏറ്റതല്ലേ. അത് കൊടുക്കണമെങ്കിൽ സാരികൾ നെയ്യാനും മ്യൂറൽ പെയിന്റിംഗ് ചെയ്യാനും ഉപകരണങ്ങൾ വേണ്ടേ? അതൊന്നും ഇനിയും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ലല്ലോ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ആ കാര്യത്തിൽ അമ്മ ടെൻഷൻ അടിക്കണ്ട. അതല്ല അമ്മേ, ഇനിയും സമയം വൈകിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. വിഷമിക്കേണ്ട അമ്മേ, ഇന്ന് രാത്രി തന്നെ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന് നന്ദിനി പറയുന്നു. എങ്ങനെ കിട്ടുമെന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ അതൊക്കെ മീനാക്ഷി ഏറ്റിട്ടുണ്ട്. അവളൊരു കാര്യം ഏറ്റാൽ നമുക്ക് വിശ്വസിക്കാം, അത് നടപ്പാക്കി തരിക തന്നെ ചെയ്യും, ഉറപ്പ് എന്നൊക്കെ നന്ദിനി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി സമാധാനത്തോടെ സന്തോഷത്തോടെയും ഇരിക്കുന്നുണ്ട്. ഇതേ സമയം മീനാക്ഷിയാണെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. കുഞ്ഞിനെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചിട്ട് പോകാൻ തുടങ്ങുന്നു. കാർത്തിയും അവിടേക്ക് വരുന്നുണ്ട്. ഇതൊന്നും എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ പരിക്ക് പറ്റി കിടക്കുകയാണെന്ന് അമ്മ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റുമോ? ആ അമ്മ പറഞ്ഞിട്ടാ ഞാൻ നിന്നെ ഇപ്പോൾ ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്നതെന്ന് കാർത്തി. ആ സ്നേഹഭാജനമായ മൈഥിലി കൊണ്ടുപോകാറുന്നല്ലോ, നെറ്റിപ്പട്ടം കെട്ടിയ ആനയെ കൊണ്ടുപോകുന്നത് പോലെ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ കാർത്തി ദേഷ്യത്തോടെ പറയുന്നു, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. എനിക്ക് കയ്യിൽ നിന്ന് വേണ്ട ACP. ആ കൈ ACPക്ക് തന്നെ ഇരിക്കട്ടെ, ആവശ്യം വരുമെന്ന് മൈഥിലി. മീനാക്ഷി പറയുന്നു, ഞാൻ കാർ കിടക്കുന്നിടത്ത് ഉണ്ടാവും, നീ കുഞ്ഞുമായിട്ട് അവിടേക്ക് വന്നേക്കെന്ന് കാർത്തിയും പറയുന്നു.
അപ്പോൾ മീനാക്ഷി മീനാക്ഷിയുടെ കൂട്ടുകാരിയെ വിളിക്കുന്നുണ്ട്. അവർ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ACP കുഞ്ഞും കൂടി പുറത്തേക്ക് ഒന്ന് ചുറ്റാൻ പോവുകയാണെന്ന് മീനാക്ഷി പറയുന്നു. വെരി ഗുഡ്, നിങ്ങൾ പോയി കറങ്ങി അടിച്ചിട്ട് വാ, എല്ലാവിധ ആശംസകളും എന്ന് കൂട്ടുകാരി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതല്ല രാഗേന്ദു, ഞാൻ പുറത്തേക്ക് പോകുന്നത് തന്നെ നിങ്ങളോടൊപ്പം ആ മണിയമ്മയുടെ വീട്ടിലേക്ക് വരാനാണ്. അതെങ്ങനെയാണെന്ന് കൂട്ടുകാരി ചോദിക്കുന്നു. അതെങ്ങനെയാ നീ നിന്റെ ഭർത്താവിനൊപ്പം കറങ്ങുന്നതിനിടയിൽ ഞങ്ങളുടെ കൂടെ എങ്ങനെ വരാനാണ്? മീനാക്ഷി പറയുന്നു, അതിനൊക്കെ ഞാനൊരു വഴി കണ്ടു വെച്ചിട്ടുണ്ട്, ഞാൻ വരും, എന്നെയും കൊണ്ടേ നിങ്ങൾ പോകാവൂ എന്ന് പറഞ്ഞ് മീനാക്ഷി ഫോൺ വെച്ചു. തുടർന്ന് കാർത്തിയും മീനാക്ഷിയും കുഞ്ഞും കൂടി പുറത്തേക്ക് വന്നിരിക്കുന്നു. അവിടെ ചില കളിപ്പാട്ടങ്ങളും അങ്ങനെ മറ്റു സാധനങ്ങളൊക്കെയുണ്ട്. അത് കുഞ്ഞിനെ ഇങ്ങനെ കാണിക്കാൻ ശ്രമിക്കുകയാണ് മീനാക്ഷി. കാർത്തിയാണെങ്കിൽ ഒരു മൈൻഡും ഇല്ലാതെ അവിടെ ഇങ്ങനെ മാറി നിൽക്കുന്നു. അതെ, ഈ കുഞ്ഞിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്? ACP എന്താ ഇങ്ങനെ മസിലും പിടിച്ച് നിൽക്കുന്നത്? ഇങ്ങനെ ലോറിയുടെ മുന്നിൽപ്പെട്ട തവളെ പോലെ വീർത്തുകെട്ടി നിൽക്കല്ലേ, ഞരമ്പൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ മീനാക്ഷി പറയുന്നു. മതിയടി കളിയാക്കിയതെന്ന് കാർത്തിയും പറയുന്നുണ്ട്. ഞാൻ കളിയാക്കിയതൊന്നുമല്ല, ചെമ്പകമംഗലം എന്ന പുകയുന്ന കൊട്ടാരത്തിൽ നിന്ന് ഒന്ന് പുറത്തിറങ്ങി അല്പം ശുദ്ധവായു ശ്വസിക്കാനും മനസ്സൊന്ന് ഫ്രഷ് ആവാനും വേണ്ടിയിട്ടാ. ഇവിടെ വന്നിട്ട് നിങ്ങളിങ്ങനെ പിരിമുറുകി നിൽക്കുന്നത് ഒരു കഷ്ടം തന്നെയാ. കാർത്തി പറയുന്നു, എന്നാ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാടി, നിന്റെ കൈ കോർത്ത് പിടിച്ച് ഓടിച്ചാടി ഈ മരം ചുറ്റി ലവ് ഡാൻസ് കളിച്ചാലോ? പിന്നെ ലവ് ഡാൻസ് കളിക്കാൻ പറ്റിയൊരു മുതല് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, എല്ലാം കൊണ്ടും ഞാൻ തൃപ്തിയില്ല, I am very happy. ഇങ്ങേരൊരു one way traffic ലവാ നടക്കാൻ പോകുന്ന ട്രാഫിക് ലവ് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി ആ മൈഥിലോടുള്ള പ്രേമം. അവക്കാണെങ്കിൽ ഇങ്ങേരെ കണ്ണെടുത്താ കണ്ടുകൂടാ. അപ്പോഴാണ് അവിടേക്ക് ഒരു കോൺസ്റ്റബിൾ വന്നത്. സർ എന്ന് പറഞ്ഞിട്ട് കാർത്തിയെ സല്യൂട്ട് ചെയ്യുകയാണ് അദ്ദേഹം. ഞാൻ ഡ്യൂട്ടിയിലല്ല, എന്താണ് പേരെന്ന് കാർത്തി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. സാർ, സാറിനെയും മിസ്സസിനെയും കണ്ടാൽ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. മീനാക്ഷി പറയുന്നു, സാറും മിസ്സസും അയാൾക്കറിയോ എന്നെ ഈ രാവണൻ തട്ടിക്കൊണ്ട് വന്ന് പാർപ്പിച്ചിരിക്കുകയാണെന്ന്? ഒരുമാതിരി ഒറ്റയാൾ കല്യാണം. ദാ ഈ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ പിടിക്കെന്ന് പറഞ്ഞ് മീനാക്ഷി കുഞ്ഞിനെ കാർത്തിയുടെ കയ്യിൽ കൊടുത്തു. ഒപ്പം വരാൻ ഇഷ്ടമില്ലാത്തവര് കൂടെ വരരുത്, നിങ്ങൾ ഒറ്റയ്ക്ക് ഈ കുഞ്ഞുമായി പാർക്കിൽ ഓടുകയോ ചാടുകയോ തലകുത്തി മറിയുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് ഇങ്ങനെ പറ്റില്ല, ഞാൻ എൻ്റെ പാട്ടിന് പോവുകയാണെന്ന് പറഞ്ഞ് മീനാക്ഷി പോകുന്നു. മീനാക്ഷി നിൽക്കാനെന്ന് കാർത്തി പറയുന്നുണ്ട്. നിൽക്കില്ല ഞാനെന്ന് മീനാക്ഷിയും. പിന്നെ നിങ്ങളുടെ ആജ്ഞ അനുസരിക്കാനേ നിങ്ങളുടെ ഡോഗല്ല ഞാൻ. ഇങ്ങേരുമായിട്ട് ഒരു വഴക്കുണ്ടാക്കാൻ ഒരു അവസരം കാത്തു നിൽക്കായിരുന്നു ഞാൻ, നൈസായിട്ട് മുങ്ങാമെന്ന് മീനാക്ഷി വിചാരിക്കുന്നു. അങ്ങനെ കുഞ്ഞിനെ കാർത്തിയുടെ കയ്യിൽ കൊടുത്തിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോയി. അല്പം മാറി നിന്ന് കൂട്ടുകാർക്ക് ഫോൺ ചെയ്യുകയാണ് മീനാക്ഷി. എവിടെ എത്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ നിൽക്കുക, ഞാൻ ഇപ്പൊ വരാമെന്ന് മീനാക്ഷിയും പറയുന്നു. അങ്ങനെ മീനാക്ഷിയും കൂട്ടുകാരും കൂടി മണിയമ്മയുടെ വീട്ടിലെത്തി പറഞ്ഞ സാധനങ്ങളും ഉപകരണങ്ങളും ഒക്കെ വാങ്ങിച്ചു. ഒത്തിരി നന്ദിയുണ്ട്, ഇത്രയും പെട്ടെന്ന് അമ്മ ഇത് ഉണ്ടാക്കി തരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്നൊക്കെ മീനാക്ഷി. ഇതിന്റെ തൊഴിലല്ലേ മോളെ, ഏറ്റെടുക്കുന്ന തൊഴിൽ കൃത്യമായി ഉത്തരവാദിത്തത്തോടെയും ചെയ്തു കൊടുക്കുന്നത് എനിക്ക് വലിയ നിർബന്ധമുണ്ട് എന്ന് മണിയമ്മ പറയുന്നു. ഇത് അഡ്വാൻസ് കഴിച്ച് ബാക്കിയുള്ള ക്യാഷാണ്, എണ്ണി നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് കുറച്ച് പണം മണിയമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ് മീനാക്ഷി. എന്ത് എണ്ണി നോക്കാൻ, മോൾ എണ്ണിയതല്ലേ, അത് മതിയെന്ന് മണിയമ്മ. അപ്പോ ഞങ്ങൾ പോയിക്കോട്ടെ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ മണിയമ്മ പറയുന്നുണ്ട്, ശരി ശരി, എങ്കിൽ ഇനിയും ഇതുവഴി വരണേ മോളെ എന്ന്. അമ്മേ, മോളെ പരിചയപ്പെട്ടില്ലല്ലോ, മോൾ എവിടെയെന്ന് മീനാക്ഷി ചോദിക്കുന്നു. മോൾ അകത്തുണ്ട്, ഞാൻ വിളിക്കാമെന്ന് മൈഥിലി എന്ന് മണിയമ്മ പറയുന്നു. അങ്ങനെ മൈഥിലി അവിടേക്ക് വരുന്നുണ്ട്. ജനാലയിൽ കൂടി മീനാക്ഷി മൈഥിലി കാണുന്നു. ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. ദൈവമേ, മീനാക്ഷി എന്ന് മൈഥിലിയും. മണിയമ്മ എത്ര വിളിച്ചിട്ടും മൈഥിലി പുറത്തേക്ക് വരുന്നില്ല. ഈശ്വര, അമ്മ എന്നെ പിടിച്ച് ഇവക്ക് കൊടുക്കൂ എന്നൊക്കെ മൈഥിലി ടെൻഷനോട് വിചാരിക്കുന്നു. അവൾ ഉറക്കുമായിരിക്കും, ഇനി വരുമ്പോൾ അവളെ കാണാമെന്ന് മണിയമ്മ പറയുന്നു. ഇതാണോ അമ്മയുടെ മകളെന്ന് മീനാക്ഷി ഒരു ഫോട്ടോ അമ്മയെ കാണിക്കുന്നുണ്ട്. എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് അമ്മ. ഫോട്ടോയിൽ കണ്ടത് മൈഥിലി തന്നെ. അന്ന് വൈശാഖ് പറഞ്ഞ കഥ ഓർക്കുകയാണ് മണിയമ്മ. ഇതാണോ മകൾ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു, ഏയ് ഇതല്ല. അത് കേട്ട് മൈഥിലി ഒന്ന് ഞെട്ടി. എന്നാ ഞങ്ങൾ പൊയ്ക്കോട്ടെ അമ്മ എന്ന് പറഞ്ഞ് മീനാക്ഷിയും കൂട്ടുകാരും അവിടെ നിന്ന് പോവാൻ തുടങ്ങുന്നു. ആശ്വാസത്തോടെ നിൽക്കുകയാണ് മൈഥിലി. ദൈവമേ, രക്ഷപ്പെട്ടു എന്ന് സമാധാനിച്ച് നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് കുഞ്ഞുമായി കാർത്തി വീട്ടിലേക്ക് വന്നു. കൂടെ മീനാക്ഷിയില്ല. സാവിത്രി പുറത്തേക്ക് വരുന്നുണ്ട്. ഇതെന്താ നീ തനിച്ച് വന്നത്? അവൾ എവിടെ പോയാ മീനാക്ഷി എന്നെ സാവിത്രി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, അപ്പോ അവൾ ഇതുവരെ ഇങ്ങോട്ട് വന്നില്ലേ? ഇല്ല, അവൾ ഒരു പോക്ക് പോയോ എന്ന് സാവിത്രി. അവളൊരു പാർക്കിൽ വെച്ച് എന്നോട് പിണങ്ങി ഇങ്ങോട്ട് പോന്നു എന്ന് കാർത്തി. അയ്യോ, ഇങ്ങോട്ട് പോന്നില്ലെന്ന് സാവിത്രി. നല്ല കാര്യം, എവിടേക്കെങ്കിലും പോട്ടെ നാശമെന്ന് സാവിത്രി. അവൾ പോയാൽ എൻ്റെ കുഞ്ഞിന്റെ കാര്യം ആര് നോക്കും എന്ന് കാർത്തി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കുമെന്ന്. ഇത് കേട്ട് പുച്ഛത്തോടെ കാർത്തി പറയുന്നു, സ്വന്തം മകനായ എന്നെ നോക്കാതെ എന്നെ മറ്റൊരു സ്ത്രീയെ ഏൽപ്പിച്ച അമ്മയാണ് ഈ പറയുന്നത് കുഞ്ഞിന്റെ കാര്യം നോക്കുമെന്ന്. അമ്മ നടക്കുന്ന കാര്യം വല്ലതും പറയും. എടാ, നിന്നെ അനുസരിക്കാത്ത നിന്നോട് പ്രതികാരവുമായി നടക്കുന്ന ആ പെണ്ണാണ് അവൾ. അവളവളുടെ പാട്ടിന് പോട്ടെ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അവളെ അങ്ങനെ വിടാൻ ഞാൻ തയ്യാറല്ലെങ്കിലോ? അവളെ എനിക്ക് വേണം. എൻ്റെ ജീവിതം തകർത്തുന്നത് അവൾക്ക് നല്ലൊരു പങ്കുണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അവളോട് ഞാൻ തീർക്കുന്ന എൻ്റെ പ്രതികാരമാണ് എൻ്റെ ഈ കുഞ്ഞിനെ വളർത്തുക എന്നുള്ളത്. അവളെൻ്റെ കുഞ്ഞിനെ വളർത്തും, ഇല്ലാതെ ഞാൻ അവളെ വിടില്ല എന്നും കാർത്തി പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോയിൽ നിന്ന് മീനാക്ഷി ഇറങ്ങി. ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയെ നോക്കുന്നു. ഓട്ടോക്കാരനെ കൂലി കൊടുത്തിട്ട് അയാളെ വിടുകയാണ് മീനാക്ഷി. എന്നെ ധിക്കരിച്ച് നീ എവിടെ പോയിരുന്നടി എന്ന് ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയോട് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ധിക്കരിച്ച് പോയതിന്റെ കാരണക്കാരൻ നിങ്ങൾ തന്നെയാ. കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒന്ന് സ്നേഹത്തോടെ നോക്കുപോലും ചെയ്യാത്ത നിങ്ങളോട് നിൽക്കേണ്ടെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അതാ ഞാൻ മറ്റൊരു കാര്യത്തിന് പോയത്. എൻ്റെ ഒരു കാര്യത്തിന് എൻ്റെ കൂടെ വന്നിട്ട് മറ്റൊരു കാര്യത്തിന് പോയെന്നോ? എൻ്റെ കാര്യത്തിനടി നിനക്ക് സമയമുള്ളത് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്കൊരു വക്കീലിനെ കാണുമായിരുന്നു, അതിനാ പോയത്. വക്കീലിനെയോ? നിന്റെ പേരിൽ ആരെങ്കിലും ക്രിമിനൽ കേസ് കൊടുത്തിട്ടുണ്ടോ എന്ന് സാവിത്രി. എൻ്റെ പേർക്ക് ആരും ക്രിമിനൽ കേസ് കൊടുത്തിട്ടില്ല, ഞാൻ ചിലരുടെ പേർക്ക് ക്രിമിനൽ കേസ് കൊടുക്കാനാ പോയതെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് കാർത്തിയും സാവിത്രിയും. അതാരാണ് ഈ ചിലരെന്ന് ചോദിക്കുന്നു. ഇവിടെയുള്ള ആരെങ്കിലും ആണോ എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അതെ, ഞാൻ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ അമ്മയുടെയും മകന്റെയും പേർക്കാണ്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സാവിത്രിയും കാർത്തിയും. ചീ, എന്ത് പറഞ്ഞിട്ട് എന്ന് കാർത്തി പറഞ്ഞപ്പോൾ കോപിക്കാതെ മാഷെ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ രണ്ടു പേർക്കും കേസ് കൊടുക്കേണ്ട കാര്യം എന്താണെന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.